എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ പണമിടപാടിനായി കാറിലെത്തിയ ഡോക്ടറെ പിന്തുടർന്ന് ആക്രമിക്കാൻ ശ്രമം. പോലീസും നാട്ടുകാരും എത്തിയതോടെ കൊട്ടേഷൻ സംഘം വാഹനങ്ങൾ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. ഇരിങ്ങാലക്കുട കാട്ടുങ്ങച്ചിറ സ്വദേശിയായ ഡോക്ടർ ഷാജു അശോകനെയാണ് രണ്ട് കാറുകളിലെത്തിയ സംഘം പിന്തുടർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചത്. വെള്ളിയാഴ്ച രാത്രി മാടവന കാട്ടാക്കുളത്തിന് സമീപത്തായിരുന്നു സംഭവം. ബിസിനസ് ആവശ്യത്തിനായി പണം വായ്പ വാങ്ങാനായി കോട്ടപ്പുറത്തെത്തിയ താൻ പണം നൽകാമെന്ന് പറഞ്ഞ ആളുമൊത്ത് കാറിൽ മതിലകത്തേക്ക് പോകുകയായിരുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടറെ പിന്തുടർന്ന രണ്ട് കാറുകളിലൊന്ന് ഡോക്ടറുടെ കാറിൽ ഇടിച്ച് അപകടമുണ്ടാക്കി. തുടർന്ന് സംഘം ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിനിടെ ഡോക്ടർ പോലീസിന്റെ സഹായം തേടി. നാട്ടുകാരും പോലീസും എത്തിയപ്പോഴേക്കും അക്രമികൾ ഒരു കാർ സംഭവ സ്ഥലത്ത് ഉപേക്ഷിച്ച് മറ്റൊരു കാറിൽ രക്ഷപ്പെട്ടു. പണം നൽകാമെന്ന് പറഞ്ഞയാളും ഇതിനിടയിൽ സ്ഥലം വിട്ടു. കൊട്ടേഷൻ സംഘം സഞ്ചരിച്ച ഇന്നോവ കാർ പിന്നീട് എറിയാട് മഞ്ഞളിപ്പള്ളി പരിസരത്തു നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. കൊട്ടേഷൻ സംഘം സഞ്ചരിച്ചിരുന്ന കാറിൽ രണ്ട് കടാരകളും പെപ്പർ സ്പ്രേയും കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് പറഞ്ഞു.